എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് കാറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് അവൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യണ്ടേ? ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അവളോട് എങ്ങനെ പ്രപ്പോസ് ചെയ്യണ്ടേ? അങ്ങനെ 2-3 തവണ റിഹേഴ്സൽ എടുത്തു, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇതൊക്കെ ഒരു പഴഞ്ച രീതിയിലാ, ന്യൂജൻ രീതിയിൽ അവളെ പ്രപ്പോസ് ചെയ്യണം. അങ്ങനെ ഗോവിന്ദ് കുറെ തവണ അത് പറഞ്ഞ് പറഞ്ഞ് അവസാനം ശരിയാക്കുവാണ്. ഇത് മതി, ഇങ്ങനെ റെക്കോർഡ് ചെയ്താൽ മാത്രം മതി. പിന്നീട് ഗോവിന്ദ് അത് എന്താണ് പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്യുകയാണ്. സമാധാനമായി. ഇത് കേട്ട് കഴിയുമ്പോൾ ഗീതുവിന് തന്റെ മനസ്സ് മനസ്സിലാവും. അങ്ങനെ അവസാനം ആ ഒരു ലക്ഷ്യത്തിൽ താൻ എത്തിച്ചേർന്നിരിക്കുന്നു. ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല ഗീതുവിന്റെ അവസ്ഥ. ഗീതു എന്ത് ചെയ്യണം, ഗോവിന്ദിന് വേണ്ടിയിട്ട് കത്തെഴുതോണം. ആദ്യം ഒന്ന് എഴുതി, രണ്ടെഴുതി, കുറെ തവണ എഴുതിയിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. അവസാനം ഗീതു അത് എഴുതി സെറ്റാക്കണം. പിന്നീട് അതൊരു കവറിനകത്തിട്ടു. ഈ ഒരു കാര്യം കണ്ടു കഴിയുമ്പോൾ തന്നെ ഗോവിന്ദേട്ടന് മനസ്സിലാവും താൻ എത്രമാത്രം ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നീട് എന്ത് ചെയ്യണം, അത് കുറെ ഡോളിന്റെ ഒക്കെ നടുക്ക് കൊണ്ടുപോയി ഡ്രോയ്ക്കകത്തേക്ക് അങ്ങോട്ട്, അല്ല ഡ്രോയ്ക്കകത്തല്ല കബോർഡിനകത്തേക്ക് കൊണ്ടുപോയി വെക്കുവാണ്. പക്ഷേങ്കിൽ ഇത് ഗോവിന്ദേട്ടൻ വന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഇനി അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ ഡോറാബുച്ചിക്കളി തന്നെ കളിക്കണം. അപ്പൊ അതിനുവേണ്ടി ഗീതു എന്ത് ചെയ്യണം, ഒരു പേപ്പറിൽ ഓരോ കാര്യങ്ങൾ എഴുതുവാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട്. ആദ്യം വന്ന് കഴിയുമ്പത്തേനും വാഷ്റൂം, അതിന്റെ അപ്പുറത്തുനിന്ന് ടേബിള്, അങ്ങനെ ഓരോരോ ക്ലൂ കൊടുത്ത് ക്ലൂ കൊടുത്ത് വെക്കുവാണ്. അവസാനമാണ് അവിടെ എത്താൻ പാടുള്ളൂ. ആ കബോർഡിനകത്തിരിക്കുന്ന ആ കത്ത് അങ്ങനെ ഗോവിന്ദേട്ടൻ അറിയണം. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ഗീതു ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയായിരിക്കും അല്ലേ തന്റെ പ്രണയമൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ഗോവിന്ദേട്ടനും താനും കൂടെ. അതൊക്കെ ഓർത്തിട്ട് ഗീതനങ്ങ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഗോവിന്ദ് ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കണ സമയത്താണ് അയ്യപ്പേട്ടൻ അങ്ങോട്ട് വരുന്നത്. അയ്യപ്പേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞെ, എന്താ ആലോചിച്ചിരിക്കണമെന്ന് ചോദിക്കും. എത്ര മണിക്കൂറായി എന്റെ അയ്യപ്പേട്ട ഫുഡ് കഴിക്കാൻ പോയിട്ട്, ഇപ്പോഴാണോ വരണേന്ന് ചോദിക്കും. അല്ല കുഞ്ഞെ, അത് പിന്നെ കുഞ്ഞിന് എന്തൊക്കെയോ ആരോടൊക്കെയോ പറയാനുണ്ട്, അതെന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ അത്ര പതുക്കെ വന്നേന്ന് പറയാം. അതൊക്കെ എപ്പോഴേ കഴിഞ്ഞെന്ന് പറയാ. അല്ല എങ്ങനെയായി ഗീത കുഞ്ഞിനോടുള്ള പ്രണയമൊക്കെ എങ്ങനെ തുറന്നു പറയണെന്ന് ചോദിക്കാം. അല്ല അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതിനുള്ള വഴിയാണ് ഈ കയ്യിലിരിക്കുന്ന പെൻഡ്രൈവ് എന്ന് പറയാ. പെൻഡ്രൈവോ? ഇത് വെച്ച് കുഞ്ഞ് എന്ത് ചെയ്യാൻ പോണു? ഇത് വെച്ചോ? ഇത് വെച്ചൊരു കളിയാണ്. ഇന്ന് നമ്മളെ ഗീതിന്റെ കാറെടുത്തോണ്ടല്ലേ വന്നിരിക്കണേ. അപ്പൊ അവൾ എന്നോട് പറയുകയും ചെയ്തായിരുന്നു നല്ല കുറച്ച് സോങ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വെക്കണോന്ന്. അപ്പൊ ഞാൻ പറയും പെൻഡ്രൈവ് കൊടുത്തിട്ട് അതെ ഞാൻ പുതിയ സോങ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാരണത്ത് നീ അത് പ്ലേ ചെയ്താൽ മതിയെന്ന്. അപ്പൊ ആദ്യം ഒരു പാട്ടൊക്കെ ആയിരിക്കും, അതിനുശേഷമാണ് എന്റെ പ്രണയം അങ്ങോട്ട് തുറന്നു പറയുന്ന ആ ഒരു വോയിസ് റെക്കോർഡൊക്കെ വരണേന്ന് പറയാം. കൊള്ളാലോ, കുഞ്ഞിന്റെ ബുദ്ധി അപാരം തന്നെന്ന് പറയും. പിന്നെ എന്നെ കുറിച്ച് എന്താ അയ്യപ്പട്ടൻ കരുതിയത്? എന്നാലും എന്നെയും കൂടെ ഒന്ന് കേൾപ്പിക്കുക, എന്താ പറഞ്ഞത് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയാം. അയ്യട മോനെ, അങ്ങനെ ഈ പോസ്റ്റ് കേൾക്കണ്ടെന്ന് പറയും. അതെന്താ? ഓ എല്ലാത്തിനും സഹായമായിട്ട് നിന്ന് ഞാനല്ലേ, ഇപ്പൊ കാര്യം കഴിഞ്ഞിപ്പോ ഞാൻ കറിവേപ്പിലല്ലേന്ന് ചോദിക്കാം. അങ്ങനെയല്ല, അത് ഞങ്ങളുടെ രണ്ടുപേരുടെ മാത്രമുള്ള ലോകമാണ്. അപ്പം ഞങ്ങൾ രണ്ടും മാത്രം അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെയാണ്, അത് വേറുള്ള ആരും അറിയാൻ പാടില്ല. ഞങ്ങളിങ്ങനെ ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം, ഗീതു അറിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ പാറി പറന്ന് നടക്കും. അയ്യപ്പേട്ടൻ കണ്ടോളാൻ പറയണ. ഇത് കേട്ടാ അയ്യപ്പേട്ടൻ പറഞ്ഞു, ഈ ഒരു ദിവസത്തിനായിട്ട് ഞാനും കാത്തിരിക്കാന്നുണ്ട് കുറെ കാലമായല്ലോ കുഞ്ഞെ. അവസാനം ഞാൻ വിചാരിച്ചു എനിക്ക് മൂക്കിപ്പല്ല് എടുത്താലും ഇനിയിപ്പൊ ഗോവിന്ദൻ കുഞ്ഞിന് മൂക്കിപ്പല്ല് എടുത്താലും മിക്കവാറും ആ കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നില്ലെന്ന്. ഇന്ന് പറയും നാളെ വരുമെന്ന് പറയുന്നു പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കാന്നുണ്ട് കാലം കുറെ ആയല്ലേ. എന്നെങ്കിലും ഇനി അയ്യപ്പേട്ടൻ പ്രതീക്ഷിച്ചിരിക്കേണ്ട കേട്ടോ, ഉടനെ തന്നെ അത് സംഭവിച്ചിരിക്കും എന്ന് പറയണ. വാ അയ്യപ്പേട്ടൻ കയറി നമുക്ക് പോകണ്ടേ നിൽക്കാം, ശരിയെന്ന് പറയണം. ഈ സമയം ഗീതു അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെയായിരുന്നു. താനും ഗോവിന്ദേട്ടനുമായിട്ട് പ്രണയമൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം നല്ലൊരു ജീവിതം അങ്ങനെയൊക്കെ സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് കാഞ്ചനയുടെ വരവ്. കാഞ്ചന മുറിയിലേക്ക് കയറി വന്നു. ഗീതു ഭയങ്കര സന്തോഷത്തിരിക്കുന്നു. മുറിയൊക്കെ ആ പടനം അലങ്കരിച്ചിട്ടുണ്ട്. എന്താ ഗീതു പാപ്പ എന്ത് പറ്റി, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കും. അതെ അതെ, ഞാനേ ഭയങ്കര സന്തോഷത്തിലാന്ന് അറിയപ്പം കണ്ടില്ലേ, എന്നെ കണ്ടിട്ടൊന്നും തോന്നില്ലായിരിക്കും. തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. ഗീതു അങ്ങ് ഡാൻസ് കളിക്കുന്നതിനപ്പം കാഞ്ചനയ്ക്കൊരു സംശയം, ദൈവമേ ഇനിയിപ്പൊ പിരിവല്ല ഇളകി പോയോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമല്ലേ, എപ്പോഴാ ഏത് സമയത്ത് എന്താ സംഭവിക്കാമെന്ന് മനസ്സിൽ കരുതുവാണ്. ഈ സമയം കാഞ്ചന ചോദിച്ചു, അല്ല എന്താ ഗീതുപാപ്പ ഭയങ്കര സന്തോഷത്തിൽ ഡാൻസ് ചെയ്യുന്ന കാര്യം എന്താന്ന് ചോദിക്കും. അതെ അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, കാഞ്ചനയുടെ കൈ എടുത്ത് പിടിച്ച് ഗീതു ഇങ്ങനെ 2-3 സ്റ്റെപ്പും കൂടെ വെക്കുവാണ്. പെട്ടെന്ന് കാഞ്ചന പറഞ്ഞു, അതേ ഒരു പ്രശ്നമുണ്ട്, അത് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയും. എന്ത് പ്രശ്നം? അതെ ആ പ്രശസ്തയായ ആ പോപ്പ് ഗായികയില്ലേ, അവര് ഐശ്വര്യലക്ഷ്മി, അവര് വന്നിട്ടുണ്ടെന്ന് പറയും. പോപ്പ് ഗായിക ഐശ്വര്യലക്ഷ്മിയാ? ആ അത് കൊള്ളാലോ, അവര് വരട്ടെ, അതിനിപ്പ എന്താ? അതല്ല ഗീതുപാപ്പയ്ക്ക് അവർക്ക് അറിയത്തില്ലെന്ന് ചോദിക്കും. അതെ എനിക്കൊരു പോപ്പ് ഗായനെ അറിയത്തില്ല, കാരണം എന്താ ഐശ്വര്യലക്ഷ്മി എന്ന പേരിൽ അങ്ങനെ ഒരു ഗായികയില്ലെന്ന് പറയാം. അതേ കുഞ്ഞെ അങ്ങനൊന്നും പറയരുത് കേട്ടോ, ഷോ ഞാൻ ആ പേര് മറന്നുപോയി, ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നാന്നേ, മറ്റേ ഈ സാരിഗമപ്പായൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ എന്തൊക്കെയാ ഇങ്ങനെ കച്ചേരി പോലെ എന്തൊക്കെയാ നടത്തുവല്ലേ ആ ഒരു സ്ത്രീയില്ലേ, അവര് വന്നിട്ടുണ്ടെന്ന് കാര്യ പറഞ്ഞെന്ന് പറയാ. പെട്ടെന്ന് ഗീതന് അപകടം മണത്തു. ഒരു പക്ഷെങ്കില് അമ്മ വന്ന കാര്യമാണല്ലോ പറഞ്ഞ്, അമ്മ വന്ന കാര്യമാണോ ഇനിയിപ്പം ഇവള് വന്ന് പറയുന്നേ, കാഞ്ചനൊക്കെ വന്ന് പറയുന്ന അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് എന്തിയേ, അതേ താഴെയുണ്ട്, ദേ അവിടെ ഇപ്പൊ ഭയങ്കര വയലൻസ് നടക്കും മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. ആ ഗലാട്ട കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരണേന്ന് പറയാ. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് ഓടി ഇറങ്ങുവാണ്. ഓടി ഇറങ്ങിയിട്ട് അതേ സ്പീഡിൽ തന്നെ തിരിച്ചു കയറി വരുക. എന്താ ഗീതു പാപ്പ? അല്ല ഫോൺ എടുക്കാൻ മറന്നുപോയി, ഈ ഫോൺ എനിക്ക് അത്യാവശ്യമായിട്ട് എപ്പോഴും കൈ വേണ്ട സാധനമാണ്, അതുകൊണ്ടാന്ന് പറയാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവുക. ഈ സമയം കാഞ്ചനോർത്ത് എന്തായിരിക്കും ഗീതുപ്പാപ്പ ഫോൺ എടുക്കാൻ രണ്ടാമത് വന്നേ? ഒരു പക്ഷെ ഫോണിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരിക്കുവോ? അവരെക്കുറിച്ചുള്ളത് എന്തെങ്കിലും തെളിവുകൾ? അതോ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പണിക്കാണോ ഫോൺ എടുത്തുകൊണ്ട് ഓടിപ്പോന്നെ? എന്തോ കാര്യമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗീതുപ്പാപ്പ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ലോ. അങ്ങനെ ഗീതു താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ വിജയലക്ഷ്മിനെ തടഞ്ഞ് വരുണും രാധികാമ്മയും കൂടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, എനിക്കറിയാം നീ ഇങ്ങോട്ട് കയറി വരുമെന്നുള്ളത്, അല്ല നിനക്ക് നാണമുണ്ടോ ഇങ്ങോട്ട് കയറി വരാമെന്ന് ചോദിക്കുക. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതിന് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് ഞാനെന്തിനാ നാണിക്കണ്ടേ, എനിക്ക് നാണിക്കേണ്ട ആവശ്യമില്ല, ഞാനെന്റെ മോളെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാ. വരുൺ പറഞ്ഞു, മോളാണ് പോലും, അത്ര മോളോട് സ്നേഹമാണ്, ഒരു കാര്യം ചെയ്യാ, നിങ്ങളുടെ കൂടെ കൊണ്ടങ്ങ് നിർത്തിയെന്നാ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെറുതെ നിർത്തിയിട്ട് ആ പേര് പറഞ്ഞ് ഇടയ്ക്ക് വലിഞ്ഞു കയറി വരാനല്ലേ. അതെ അമ്മ, ഇവരെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടാൻ പറയണേ സ്ത്രീയനെ.
ഈ സമയത്ത് രാധിക പറഞ്ഞു, നോക്കട്ടെ എത്ര വരെ പോയി നോക്കട്ടെ എന്ന് പറയണേ. ഈ സമയം വരുൺ ചോദിച്ചു, അല്ല ഇവരെന്തിനാ ഇങ്ങോട്ട് അടിക്കടി കയറി വരുന്നേ, എന്താ ആവശ്യമാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് രഞ്ജു അങ്ങോട്ട് വരുന്നേ. രഞ്ജു വന്നിട്ട് പറഞ്ഞതേ, എന്നെ കാണാനായിട്ട് എന്റെ അമ്മ വരുന്നേ. ഓഹോ, നിന്നെ കാണാനാണെങ്കിൽ പിന്നെ നിന്നെ കൊണ്ടങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പം, വേറെ ഒരു ഫ്രണ്ടിനെ വീട്ടിൽ നിർത്തേണ്ട കാര്യമുണ്ടോ നിന്നെന്ന് ചോദിക്കുക. ഇത് കേട്ട വിജയലക്ഷ്മി, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല വരണേന്ന് പറയണ. ഞാൻ അറിയേണ്ടാത്ത എന്താ കാര്യം ഇരിക്കുന്നേ, എനിക്കറിയണം. അതെ, എനിക്കിവിടെ അവകാശപ്പെട്ട വീടാത്. ആ വീട്ടില് വെറുതെ ഒരു പേയിങ് ഗസ്റ്റായിട്ട് ഒരുത്തിനെ കൊണ്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി ആരുടെ പേയിങ് ഗസ്റ്റ്, രഞ്ജുവോ? അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രമല്ലേ വരണേ. രഞ്ജുവിനെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയും. രഞ്ജു പറയാം, ശരിയാ, ഇവരെന്നെ ശരിക്കും അറിയത്തില്ല അമ്മേ, അതുകൊണ്ടായി പ്രശ്നം എന്ന് പറയാ. ഈ സമയം വരുൺ ചോദിച്ചു, നീ ഇവിടുത്തെ ആരാ, നിനക്കെന്താ ഇവിടെ അധികാരം? ദേ ഞാൻ പോകാൻ പറഞ്ഞ ഇറങ്ങാൻ പറഞ്ഞാ ഉള്ളൂ നീയൊക്കെ ഉള്ളത്, പറഞ്ഞ മനസ്സിലായെന്ന് ചോദിക്കും. ഇത് കേട്ടൻ വിജയലക്ഷ്മി പറഞ്ഞു, അതിന് നീ ഒന്നുകൂടെ ജനിക്കണം വരണേ അവളോട് കൽപ്പിക്കാനായിട്ട്. ഈ സമയം രഞ്ജു പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ആരാന്നുള്ള സത്യമൊക്കെ പതുക്കനെ മോന് മനസ്സിലായിക്കോളും കേട്ടോ. അതുവരെ മോൻ അമ്മോന്റെ അമ്മയെ പറയുന്ന വാക്കും കിട്ടിയിരുന്നാ മതി എന്ന് പറയണം. രാധയ്ക്ക് മനസ്സിലായി കളി ശരിയാകത്തില്ലെന്നുള്ള കാര്യം. ഈ സമയത്താണ് ഗീതു ഓടിപ്പിടിച്ച് അങ്ങോട്ട് വരുന്നത്. ഗീതുവിനെ കണ്ടതും വിജയലക്ഷ്മി മോളേന്ന് വിളിക്കുകയാണ്. എന്താ അമ്മേ, അമ്മ എന്താ ഒരു അറിയിപ്പില്ലാതെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ മോളെ എനിക്ക് ഇങ്ങോട്ട് ഇടയ്ക്കൊന്ന് വരണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയണം. വന്നു കഴിഞ്ഞപ്പോ അല്ലേ അറിഞ്ഞേ എന്നെ അകത്തേക്ക് കയറ്റുന്നില്ലേ വിറ്റകളെന്ന് പറയണം. ഓ, അതെന്താ കാര്യം, എന്താണെന്നും എനിക്കറിയത്തില്ല, എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കോ, അകത്ത് കയറണ്ടെന്ന് പറഞ്ഞോണ്ട്. ഈ സമയം ഗീതു പറഞ്ഞു, അതേ രാധികാമ്മേ, വിജയലക്ഷ്മി അമ്മേനെ അകത്തേക്ക് ഏറ്റവും നല്ലതെന്ന് പറയണേ. ഇത് കേട്ടോ അതൊക്കെ പറയാൻ നീ ആരടി, ഞാൻ ആരാന്ന് അറിയത്തില്ലേ? പിന്നീട് ഫോൺ എടുത്ത് അങ്ങോട്ട് പോയി കാണിക്കുകയാണ്. ദേ എനിക്ക് ചില വീഡിയോസൊക്കെ കണ്ണേട്ടന് അയച്ചു കൊടുക്കാറുണ്ട്, ഞാനത് അയച്ചു കൊടുക്കട്ടെ എന്ന് പറയാം. ഈ സമയം വരുൺ പറഞ്ഞു, അന്നാ അങ്ങ് അയച്ചു കൊടുക്കടി, എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ, നീ അങ്ങ് അയച്ചു കൊടുക്കാൻ പറയണം. വിജയലക്ഷ്മിക്കും രഞ്ജിനും കാര്യങ്ങൾ എന്താന്ന് മനസ്സിലായില്ല. ഈ സമയത്ത് ഗീതു പറഞ്ഞു, ഓഹോ അപ്പം ഞാൻ അയച്ചു കൊടുക്കണമല്ലേ. പെട്ടെന്ന് രാധിക പറഞ്ഞു, എന്താ വരണേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അതിന്റെ ഒന്നും കാര്യമില്ല, നീ ഒന്ന് മിണ്ടായിരുന്നേ, ഗീതയോട് ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാന്ന് പറയാം. പെട്ടെന്ന് ഗീത പറഞ്ഞു, അങ്ങനെ വഴിക്ക് വരാൻ പറയാണ്. പിന്നീട് വരുണിനോട് രാധിക പറഞ്ഞു, നീ അകത്തേക്കല്ലേ, ഇവരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആനയിച്ച് അകത്തേക്ക് കയറ്റണ്ടേന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മീനെ. അപ്പം നല്ല രീതിയിൽ തന്നെ അകത്തേക്ക് ആനയിച്ച് കയറ്റാം, അതുകൊണ്ട് നീ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. അങ്ങനെ വരുൺ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം വിജയലക്ഷ്മി ആലോചിക്കുക, ഇവരുടെ മനസ്സിൽ എന്തോ ഒരു പ്ലാനുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ഇവര് പറയുമായിരിക്കും എന്തോ ഒരു ഗൂഢതന്ത്രമായിട്ട് അവരിറങ്ങി തിരിച്ചിരിക്കുന്നുള്ള കാര്യം വിജയലക്ഷ്മിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.